നെടുങ്കണ്ടം മേട്ടകലിൽ കൃഷിയിടത്തിലെ കുളത്തിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പതിനഞ്ചടിയോളം താഴ്ചയുള്ള കുളത്തിൽ നിന്നും പന്നിയെ പുറത്തെടുക്കാൻ കഴിയാതിരുന്നതോടെയാണ് വെടിവെക്കാൻ നിർദ്ദേശം നൽകിയത്. വനം വകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം സർക്കാർ ലൈസൻസുള്ള പ്രദേശവാസിയാണ് പന്നിയെ വെടിവെച്ചത്.
നെടുങ്കണ്ടം പൊന്നാങ്ങാണി മേട്ടകിൽ പാറവേളയിൽ സജികുമാറിന്റെ ഏലത്തോട്ടത്തിലെ പതിനഞ്ചടിയോളം താഴ്ചയുള്ള കുളത്തിലാണ് പന്നി വീണത്. ഇന്ന് രാവിലെയാണ് നൂറ് കിലോയോളം തൂക്കം വരുന്ന കാട്ടുപന്നി കുളത്തിൽ വീണ് കിടക്കുന്നത് ഇവിടെ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളി കണ്ടത്. കുളത്തിൽ പത്തടിയോളം വെള്ളവുമുണ്ടായിരുന്നു. സംഭവം സംബന്ധിച്ച് സ്ഥലമുടമ കല്ലാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് forest section officer Suresh Das pi, beat ഓഫീസർമാരായ എ അനിലാൽ, അരുൺ ജോയി എന്നിവർ സ്ഥലത്തെത്തിയെങ്കിലും പന്നിയെ പുറത്തെത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പിന്നീട് പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. ഇവരെത്തി പന്നിയെ വെടിവെക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് സർക്കാർ ലൈസൻസുള്ള നെടുങ്കണ്ടം ചെമ്പിളായിൽ സെബാസ്റ്റ്യൻ തോമസ് എത്തി വനപാലകരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും സാന്നിധ്യത്തിൽ പന്നിയെ വെടിവെച്ചു കൊന്നു. കുളത്തിൽ നിന്നും പുറത്തെടുത്ത പന്നിയുടെ ജഡം മണ്ണെണ്ണ ഒഴിച്ച ശേഷം കുഴിച്ചിടുകയും ചെയ്തു. മേഖലയിൽ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമാണ്. കാട്ടുപന്നികൾ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷികളാണ് നശിപ്പിക്കുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുവാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നമ്മുടെ ഈ കുളത്തിൽ വന്ന് വീണിരിക്കുന്ന ഒരു പന്നി എന്ന് പറയുമ്പം അതൊരു നൂറ് കിലോ എങ്കിലും കാണാം കാണാൻ നമുക്ക് സാധിക്കുന്ന അത്രയും വലിപ്പമുള്ളൊരു ഒരു ഭീകരനായ ഒരു പന്നിയാണ് വന്ന് ചാടിയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
News bureau, Nedumkandam.